ഹലോ ഗായ്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഞങ്ങളിന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പോയത് 1980s എന്ന കോഴിക്കോടുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. നമ്മുടെ അബു സലീം ഉണ്ടല്ലോ, സിനിമ നടൻ, അദ്ദേഹത്തിൻ്റെ കടയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങൾ പോയി. അപ്പോൾ നല്ലൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ. നല്ലൊരു തറവാട് സെറ്റപ്പ്, നാല് കെട്ട്, നല്ലൊരു ആംബിയൻസ് കേട്ടോ. ഫാമിലിക്കൊക്കെ വരാം, ഫാമിലി എല്ലാവർക്കും വരാം. അടിപൊളി ഒരു നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലം. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്. ഫുഡ് എങ്ങനെയുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയില്ല. അപ്പോൾ ഒരു കഴിച്ചൊരു ചേട്ടൻ പറഞ്ഞു നല്ല രസമുണ്ട് കഴിച്ചോളി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോവാണ്, അതിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. ഇവിടെ വലിയൊരു വാഷ് ഏരിയ കേട്ടോ നൽകിയിട്ടുള്ളത്, നല്ല വലിയൊരു വാഷ് ഏരിയ. ഇതുണ്ട് ഫാമിലിയൊക്കെ ഫോട്ടോ എടുക്കുന്ന ഒരു നൊസ്റ്റാളജിയ തോന്നും കേട്ടോ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഞങ്ങളിത് അവിടെയാണ് ഇരുന്നത്. അപ്പോൾ ഇത് വലിയൊരു നാലുകെട്ട് വീടാട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് കിച്ചണും ബാക്കി മൂന്ന് ഭാഗത്തും സീറ്റിംഗ് ആയിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇല വന്നു. അപ്പോൾ ഓരോ ഐറ്റംസ് ആയിട്ട് വരാൻ തുടങ്ങി കേട്ടോ. ഫസ്റ്റ് ഉപ്പാണ്, പിന്നെ മുളക് വന്നു, പിന്നെ കായപ്പേരി വന്നു, കായ വറുത്തത് വന്നു. അങ്ങനെ ഫസ്റ്റ് നമ്മളെ സദ്യക്ക് ഉണ്ടാവുന്ന സാധനങ്ങളൊക്കെ വന്നു കേട്ടോ.
ഇത് നോക്കൂ ഗായ്സ്, ഇല നിറഞ്ഞു ഗായ്സ്, ഇല നിറഞ്ഞു. ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞു കുറച്ച് സാധനങ്ങൾ വന്നിരുന്നു. അപ്പോൾ പുളിയിഞ്ചി വന്നു, പിന്നെ ചിക്കൻ ഫ്രൈ വന്നു ഗായ്സ്, ചിക്കൻ ചില്ലി, ചോറ് വന്നു. ഇത് വിളമ്പിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എല്ലാം എന്തൊക്കെ വന്നെന്ന് ഞാൻ പറഞ്ഞുതരാം, വിളമ്പിട്ട് പറഞ്ഞുതരാം. ചോറ് വന്നു. ആ മതി. ഗൈസ്, ഞാൻ പറഞ്ഞത് കാര്യങ്ങളൊക്കെ. പിന്നെ എന്താ സമ്മന്തി, ഇത് പുളിയിഞ്ചി തന്നു. പിന്നെ ഇത് സമ്മന്തി, ഇത് എലിശ്ശേരി എന്തോ സാധനം, ഇത് നാരങ്ങ ചാറാണ്, നാരങ്ങ ഉപ്പിലിട്ട അച്ചാറ്. ഞാൻ പറയട്ടോ, എൻ്റെ വ്ളോഗല്ലേ. ഉപ്പേരി, പിന്നെ ഇത് ഉപ്പേരി, ഇത് ഓലൻ, ഇത് മറ്റേ അവിയല്, ചോറ്, പിന്നെ ചിക്കൻ ഫ്രൈ. കണ്ടോ എടാ, ഇവിടെ എന്തൊക്കെയുള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കണം, മനസ്സിലായോ? എന്നാലും ആൾക്കാർക്ക് വരാൻ പറ്റുള്ളൂ. എൻ്റെ ഇൻഫ്ലുവൻസേഴ്സ് ഇതിൻ്റെ കണ്ടിട്ട്, വീഡിയോ കണ്ടിട്ട്. ഓക്കെ, അതെ, 10 ആൾക്കാർ വരണം ഇവിടെ.
വ്ലോഗ് കാണുന്ന 10 ആൾക്കാർ
പിന്നെ ഇത് നമ്മുടെ മോര്, പിന്നെ ഇത് രസം, ഇത് മീൻകറി ഉണ്ടോ, സാമ്പാർ, ഇത് പായസം, മീൻകറി വന്നു. ഗൈസ്, അപ്പൊ ഞങ്ങൾ വിചാരിച്ച മാതിരിയുള്ള സൂപ്പറാണ്. അപ്പൊ ഞങ്ങൾ തിന്നട്ടോ. ഓക്കെ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിക്കുക ഗൈസ്. ഫുഡ് കുഴപ്പമില്ല, രസമുണ്ട്, കൊള്ളാം. രണ്ടാമതും കഴിച്ചു, മൂന്നാമതും കഴിച്ചു, കഴിച്ചു.
അപ്പോൾ ഞങ്ങൾ ഓഫീസിലേക്ക് പോട്ടെ, 3 മണിയായി സമയം. അപ്പോൾ ഷെഫീക്ക് ചീത്ത അറിയും. അപ്പോൾ ബൈ ബൈ ഗായ്സ്. അപ്പോൾ നാളെ അടുത്തൊരു വീഡിയോ ആയി വീണ്ടും കാണാം. Bye bye.